Hello, welcome to Break Point. നമ്മൾ ഇന്ന് നോക്കുന്നത് എന്താണ് ഒരു Live Screener എന്നും Intraday ട്രേഡിങ്ങിൽ ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്നുമാണ്. നമ്മൾ നോക്കിയാൽ നമ്മുടെ N S E എക്സ്ചേഞ്ചിൽ മാത്രമുള്ളത് ഏകദേശം രണ്ടായിരത്തിലധികം സ്റ്റോക്കുകളാണ്. കൂടാതെ ഈ സ്റ്റോക്കുകളെല്ലാം പല സെക്ടറുകളിലും പല ഇൻഡസ്ട്രികളിലും ഉള്ളവയുമാണ്. ഇത്രയും സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് തന്നെ പലരും ആ ഭാരിച്ച ജോലി ഒഴിവാക്കാനായി തന്നെ കണ്ടെത്തുന്ന ഒരു മാർഗമാണ് ഓപ്ഷൻസ് ട്രേഡിംഗ്. കാരണം നമുക്ക് സ്റ്റോക്കുകളൊന്നും ഇൻഡിവിജ്വലി കണ്ടെത്തേണ്ട ആവശ്യമില്ല. നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയിലോ മാത്രം ട്രേഡ് ചെയ്യാം. പക്ഷേ ഇത്തരത്തിലുള്ളവർ പലപ്പോഴും വലിയ നഷ്ടങ്ങൾ സംഭവിച്ച ശേഷം മാത്രമാണ് സ്റ്റോക്ക് ട്രേഡിംഗിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്കും ഇത് ചെയ്യേണ്ടത് ആദ്യമേ സ്റ്റോക്ക് ട്രേഡ് ചെയ്ത ശേഷം വളരെ എക്സ്പീരിയൻസ് ആയ കഴിഞ്ഞ് മാത്രമാണ് ഓപ്ഷൻസ് ട്രേഡിംഗിലേക്ക് വരേണ്ടത്. പക്ഷെ പലരും ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന എല്ലാ സെക്ടറുകളും ഇൻഡസ്ട്രികളും എല്ലാ ദിവസവും ഒരേപോലെ perform ചെയ്യുന്നതുമല്ല. അതുപോലെ ഈ പറയുന്ന രണ്ടായിരത്തോളം സ്റ്റോക്കുകളിൽ പല ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകളുടെയും പ്രൈസ് ആക്ഷനുകളുടെയും സഹായത്താൽ സെക്കൻഡുകൾ കൊണ്ട് തന്നെ സ്കാൻ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് എടുക്കുക എന്നത് ഒരു മനുഷ്യന് സാധ്യമായിട്ടുള്ള കാര്യവുമല്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെ Intraday ട്രേഡ് ചെയ്യും? നമുക്കതിനായി ടെക്നോളജി ഉപയോഗിക്കേണ്ടി വരും. അതായത് ഈ പറയുന്ന ഭാരിച്ച ജോലി, അതായത് പല സെക്ടറുകളിലും പല ഇൻഡസ്ട്രികളിലുമുള്ള സ്റ്റോക്കുകൾ, രണ്ടായിരത്തോളം വരുന്ന സ്റ്റോക്കുകൾ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ നമുക്ക് ഇത്തരത്തിലുള്ള ഇൻഡിക്കേറ്റേഴ്സുകളും പ്രൈസ് ആക്ഷനും എല്ലാം ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് നാലോ അഞ്ചോ സ്റ്റോക്കുകളിലേക്ക് എത്തുന്ന തരത്തിൽ നമുക്ക് ടെക്നോളജി ഉപയോഗിച്ച് സ്കാൻ ചെയ്തെടുക്കാം. Intraday ചെയ്യുന്നവർക്കുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ Intraday നമുക്ക് ടൈം കിട്ടുന്നത് മിനിറ്റുകൾ മാത്രമാണ് ഒരു സ്റ്റോക്കിലേക്ക് എൻ്റർ ചെയ്യാൻ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു വലിയ ബ്രേക്കൗട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഈ സ്റ്റോക്കുകൾ കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായില്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ ബ്രേക്ക് പോയിന്റ് ആപ്പ് ഉപയോഗിച്ച് ഇത് ചെയ്യാനാവുമെന്ന് നോക്കാം. നമ്മൾ അതിനായി നോക്കുന്നത് ബ്രേക്ക് പോയിന്റ് എന്ന് പറയുന്ന സ്റ്റോക്ക് സ്ക്രീനിങ് ആപ്പാണ്. ബ്രേക്ക് പോയിന്റ് സ്റ്റോക്ക് സ്ക്രീനിങ് ആപ്പിൽ മൂന്ന് ലൈവ് സ്കാനേഴ്സാണ് ഉള്ളത്. ഒന്ന് Intraday ലൈവ് എന്ന് പറയുന്നത്, മറ്റൊരു സ്വിംഗ് ലൈവ്, അതായത് സ്വിംഗ് ഷോർട്ട് സ്വിങ്ങിനായിട്ട് ഉപയോഗിക്കാം, അതോടൊപ്പം തന്നെ ഇൻട്രാഡേക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അതുകൂടാതെ മറ്റൊരു സ്കാനറുണ്ട്, മാർക്കറ്റ് മൂവർ എന്ന് പറയുന്നത്. ഇതൊരു ലൈവ് സ്കാനറാണ്. ഇത് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പതോളം സ്റ്റോക്കുകൾ ലൈവായിട്ട് സ്കാൻ ചെയ്ത് നമുക്ക് ഏത് ഇൻഡസ്ട്രിയിലുള്ള സ്റ്റോക്കുകളാണ് ഇന്ന് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്, അതിൽ എത്ര സ്റ്റോക്കുകളുണ്ട്, അതിൽ ഏത് സ്റ്റോക്കിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നും ഇത് കാണിച്ചു തരുന്നു നമുക്ക്. നമുക്ക് അതോടൊപ്പം തന്നെ രാവിലെ ഈ പേജ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഒരു ഏത് സൈഡിലേക്കാണ് നമുക്ക് വ്യൂ എടുക്കേണ്ടതെന്ന് മനസ്സിലാവും. അതായത് നമുക്ക് ഇന്ന് സെൽ സൈഡിലേക്കാണോ അല്ലെങ്കിൽ ബൈ സൈഡിലേക്കാണോ ഒരു വ്യൂ എടുക്കേണ്ടത് എന്നുള്ള ഒരു ഡീറ്റെയിൽസ് കൂടി നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ഇന്ന് ഏത് സെക്ടറാണ് ഇന്ന് ട്രെൻഡിങ് ആവുന്നത്, അതായത് കഴിഞ്ഞ പതിനെട്ടാം തീയതി നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ടാം തീയതി ഏറ്റവും സ്ട്രോങ് ഇൻഡെക്സ് നിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു. അപ്പം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിഫ്റ്റി ഫിഫ്റ്റിയുള്ള സ്റ്റോക്കുകളായിരിക്കാം. നമുക്ക് അതോടൊപ്പം തന്നെ ഈ ഒരു കമ്പാരിസണിലേക്ക് പോയി കഴിഞ്ഞാൽ നിഫ്റ്റി ഫിഫ്റ്റി കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്നത് നിഫ്റ്റി മൈക്രോ ക്യാപ്പുകളായിരുന്നു. നമുക്ക് അതോടുകൂടി ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള, ഇപ്പം നമുക്ക് ഓൾറെഡി ഒരു വ്യൂ കിട്ടിയിരുന്നു, അതായത് നമ്മൾ ഡിക്ലൈനിങ് ആണ്, സ്ട്രോങ് സെല്ലാണ്. അപ്പം നമ്മൾ എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഏറ്റവും വീക്കായ ഇൻഡെക്സ് ആയിരിക്കണം. അപ്പോൾ ഏറ്റവും വീക്കായ ഇൻഡെക്സ് സ്മോൾ ക്യാപ്പ് ആയിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കിയാൽ നമുക്ക് എന്തൊക്കെ റിസൾട്ടാണ് നമുക്ക് അന്ന് വന്നിരുന്നത് നോക്കാം. നമുക്കന്ന് സ്ട്രോങ് ആയിട്ടുള്ള ഏറ്റവും വീക്കായ ഒരു ഇൻഡസ്ട്രി ആയിരുന്നു കൺസ്ട്രക്ഷൻ. കൺസ്ട്രക്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കൺസ്ട്രക്ഷനിലുള്ള എല്ലാ സ്റ്റോക്കുകളും ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അത് എത്ര മൂവ് ചെയ്യുന്നുവെന്നും എല്ലാ ഡീറ്റെയിൽസും വരും. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും ഫ്രണ്ടിലുള്ള സ്ക്രീനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഡൗൺ സൈഡും അപ് സൈഡും കാണിക്കുന്നതാണ്. ഈ ഡൗൺ സൈഡും അപ് സൈഡിലും അപ് സൈഡിൽ വരുന്ന സ്റ്റോക്കുകൾ നമുക്ക് ബൈ ചെയ്യാവുന്നതും, അതായത് ലോങ് സൈഡിലേക്ക് പോകാവുന്നതും, ഡൗൺ സൈഡിലേക്ക് വരുന്നത് നമുക്ക് ഷോർട്ട് ചെയ്യാവുന്ന സ്റ്റോക്കാണ്. അപ്പോൾ നമുക്ക് രാവിലെ മനസ്സിലായ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നോക്കേണ്ടത്. സെൽ സൈഡിലേക്കാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും വീക്കായിട്ടുള്ള സെക്ടർ എന്ന് പറയുന്നത് സ്മോൾ ക്യാപ്പാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് സ്മോൾ ക്യാപ്പ് എത്ര സ്റ്റോക്കുകൾ സ്മോൾ ക്യാപ്പിലുണ്ടെന്നാണ്. ആ സ്മോൾ ക്യാപ്പ് സ്റ്റോക്കുകളായിരിക്കും നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ നമ്മൾ കൺസ്ട്രക്ഷനാണ് ഏറ്റവും വീക്കായ ഇൻഡസ്ട്രി എന്ന് കണ്ടെത്തുന്നു. അതേപോലെ ഓട്ടോമൊബൈലും വീക്കായിരുന്നു, കൺസ്യൂമർ ഡ്യൂറബിൾസ്. ഈ വീക്കായ എല്ലാ ഇൻഡസ്ട്രിയിലും ഉള്ള സ്റ്റോക്കുകൾ നമുക്ക് ഒരു ഡൗൺ സൈഡ് മൂവിനായി കണ്ടെത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും വീക്കായിട്ടുള്ള ഇൻഡസ്ട്രീസ് ആണ് ഇവിടെ കാണിക്കുന്നത്. അതായത് കൺസ്യൂമർ ഡ്യൂറബിൾസ് ഉണ്ട്, ടെലി കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്, ഹെൽത്ത് കെയർ ഉണ്ട്, ടെക്സ്റ്റൈൽസ് ഉണ്ട്, ക്യാപിറ്റൽ ഗുഡ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വരുന്ന സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതും സ്മോൾ ക്യാപ്പിലുള്ള ഒരെണ്ണം നമുക്ക് കിട്ടിക്കഴിഞ്ഞു ഓൾറെഡി. പക്ഷേ അത് നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിലാണ്. നമുക്ക് ആ നമുക്കിപ്പോൾ ഇൻഡസ്ട്രി ബേസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡൗൺ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഓൾറെഡി ഇവിടെ ഏതൊക്കെ എല്ലാ സ്റ്റോക്കുകളും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും ബേസ്ഡ് ഓൺ കറണ്ട് മൂവ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് പറഞ്ഞ എല്ലാ ക്രൈറ്റീരിയ വെച്ചിട്ട് നമ്മൾ സ്മോൾ ക്യാപ്പ് പറഞ്ഞു, കുറച്ച് വീക്കായ സെക്ടേഴ്സ് പറഞ്ഞു, ഇതിൻ്റെ ബേസ് ചെയ്തിട്ട് സ്റ്റോക്കുകൾ നമ്മൾ വരുന്നാൽ ഇവിടെ വന്നാൽ നേരിട്ട് അതിലേക്ക് അതിൻ്റെ ചാർട്ട് ഓപ്പൺ ചെയ്ത് ഇവിടെ നിന്ന് നോക്കിയിട്ട് നമുക്കതിൽ നമ്മൾ ട്രേഡ് ചെയ്യേണ്ട ഫൈവ് മിനിറ്റ്സിലേക്ക് മാറ്റി ഈസി ആയിട്ട് ആ വന്ന ടൈമിൽ നമുക്ക് ഒരു എൻട്രി പ്ലാൻ ചെയ്യാവുന്നതാണ്. ഈ സ്ക്രീനിൽ നമുക്ക് സിമ്പിൾ കാണിക്കും, ഇൻഡസ്ട്രി കാണിക്കും, ഏത് സെക്ടറിലുള്ളതെന്ന് കാണിക്കും. അതോടൊപ്പം തന്നെ ഈ സ്റ്റോക്ക് എം ടി എഫിലാണോ അതോ എഫ് എൻ ഒയിലുള്ളതെന്ന് കാണിക്കും. അതുകൂടാതെ തന്നെ ചില സ്റ്റോക്കുകളിൽ ഏതെങ്കിലും സ്റ്റോക്ക് സ്റ്റേജ് ടൂവിൽ പെട്ട സ്റ്റോക്കാണെങ്കിൽ അതും ഇവിടെ കാണിക്കുന്നതാണ്. കൂടാതെ ടേക്ക് പ്രോഫിറ്റ് ടി പി എന്ന് പറയുന്ന ഒരു ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഡൗൺ സൈഡാണ് നോക്കുന്നതെങ്കിൽ ടി പി അതായത് നെക്സ്റ്റ് സപ്പോർട്ടാണ്. നെക്സ്റ്റ് സപ്പോർട്ട് വരുന്നത് ഏത് പ്രൈസിലാണ് ആ വാല്യൂ വരെ നമുക്ക് ഹോൾഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആ സെയിം നമുക്ക് ടി പി അപ്സൈഡിലാണ് വരുന്നതെങ്കിൽ നെക്സ്റ്റ് റെസിസ്റ്റൻസാണ് നമ്മൾ നോക്കുന്നത്. നെക്സ്റ്റ് റെസിസ്റ്റൻസ് വരെ എത്ര പോയിന്റ് ഉണ്ട് അതുവരെ നമുക്ക് ഹോൾഡ് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ നമുക്ക് ഈ ഹിസ്റ്ററിയിൽ വരികയാണെങ്കിൽ ഈ സ്റ്റോക്ക് ആദ്യമായിട്ടാണോ ഈ ഡൗൺ സൈഡിൽ വന്നതെന്നും അല്ലെങ്കിൽ അപ് സൈഡിൽ വന്നതെന്നും ഇവിടെ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും പ്രീവിയസ് ഡേയ്സിൽ ഈ സ്റ്റോക്കുകൾ ഏതെങ്കിലും സ്റ്റോക്കുകൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത ഈ സെയിം അപ് സൈഡോ ഡൗൺ സൈഡോ വരികയാണെങ്കിൽ തന്നെ അത് വീണ്ടും ഇവിടെ ഡോട്ടുകൾ മുഖേന ഗ്രീനും റെഡും ഡോട്ടുകൾ മുഖേന ഇവിടെ കാണിക്കുന്നതാണ്.